എന്നാ
നിങ്ങൾ തുടങ്ങിക്കോളി.
നിങ്ങൾ തുടങ്ങിക്കോ.
നിങ്ങളല്ലേ സാറ്?
നിങ്ങളല്ലേ സാർ, നിങ്ങൾ തുടങ്ങിക്കോ.
നിങ്ങൾ തുടങ്ങിക്കോളി.
ഞാൻ കുറേ ആയി വീഡിയോ ചെയ്ത്.
നിങ്ങൾ നന്നായിക്കോളി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വെറുതെ ചായ കുടിക്കാൻ വേണ്ടി വൈകിട്ട് ഇറങ്ങിയതാട്ടോ. ചായ കുടിക്കുമെന്നില്ല, അതെനിക്കറിയാം, ചായ കുടിക്കൂല.
ലേഡീസ് സോറി, ഞാൻ ചായ കുടിക്കൂല.
എന്നാലും വെറുതെ ഒരു ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയതാണ്. വെറുതെ ഒന്ന് ഡ്രൈവ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. കട്ട ഡയറ്റിലാണ്, അതുകൊണ്ട് തന്നെ ചായ അമ്മക്ക് പറ്റൂല, പറ്റൂല, ഹറാമാണ്.
അതാ പറ്റൂല നമുക്ക്. ചായ നമുക്ക് നെഹി.
എങ്ങട്ടാ തിരിക്കാനോ?
തിരിക്കാം.
കഴിഞ്ഞോ? ആ, ഞങ്ങളുടെ ഡ്രൈവ് ഏകദേശം തീരാറായിട്ടുണ്ട്.
അങ്ങനെ പോവാം, നേരെ പോവാം.
കുറച്ചുകൂടെ പോവാം. എന്നിട്ട്
ഈ വളയം കയ്യിലുള്ളപ്പോ നമ്മളാരെ പേടിക്കാനാണ്? അയ്യോ, എന്തൊരു ബ്ലോക്കാണ് ഇതിന്.
അതെ, നമ്മൾ തിരിച്ച് വീട്ടിലെത്തണ്ടേ ഇനി.
അപ്പോൾ നല്ല മഴയാണ്, റോട്ടിലൊക്കെ നിറയെ വണ്ടികളാണ്, വെള്ളമാണ്.
നല്ല മഴയായിരുന്നു, നിറയെ വെള്ള, നല്ല വെള്ളമാണ് കേട്ടോ. അതാ കാണിച്ചത്, നല്ലൊരു ഫുള്ള് വെള്ളമാണ്. അവിടെ നിന്നൊരു ആംബുലൻസ് ചീറിപ്പാഞ്ഞ് പോയി. ഫുള്ള് വെള്ളം, അതാ കണ്ടു, പുഴ പോലെ ഇരിക്കുന്നുണ്ട് റോഡൊക്കെ.
അയ്യോ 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 അയ്യോ.
അയ്യോ, കുറച്ചും കൂടെ. അപ്പം അങ്ങനെയൊക്കെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നതാണ്. വീഡിയോ ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരുന്നു. പിന്നെ കുറച്ച് റീസൺസ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ കുറേ പേര് ചോദിച്ചു വീഡിയോയിൽ എന്താ കാണാത്ത എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ വെറുതെ ഇറങ്ങിയപ്പോൾ കയ്യിൽ ക്യാമറ എടുത്ത് ഒരു വീഡിയോ, വെറുതെ ക്യാമറ എടുക്കാറുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാറില്ല, അതാണ് സംഭവിക്കാറുള്ളത്. അങ്ങനെ ക്യാമറ ഇന്ന് വീട്ടിൽ തിരഞ്ഞിട്ട് കാണുന്നില്ല, എവിടെയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് എപ്പോഴും ഇറങ്ങുമ്പോൾ കൂടെ പിടിക്കും, പക്ഷെ എപ്പോഴും എടുത്ത് വെക്കാറുണ്ട്. എന്നിട്ട് ഞാൻ വീട്ടിനകത്ത് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ വണ്ടിയിൽ തന്നെ വെച്ച് മറന്നിരിക്കുകയായിരുന്നു. കാക്കു നല്ല കട്ട ഡയറ്റിലാണ്, ചായ കുടിക്കൂല എന്നുള്ള വാശിയിൽ നാലാമത്തെ ദിവസമാണ് നടക്കണത്. ഇതുവരെ ചായ കുടിച്ചിട്ടില്ല, ചായ കാപ്പി ഒന്നും കഴിച്ചിട്ടില്ല, ഷുഗർ ഒന്നും എടുത്തിട്ടില്ല. ഷുഗർ കട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസം കഴിഞ്ഞു, ഇന്ന് നാലാമത്തെ ദിവസമാണ്. അപ്പം നമ്മളങ്ങനെ ഒറ്റയ്ക്ക് ചായ കുടിക്കണത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ വെറുതെ ഒരു ഡ്രൈവിന് ഇറങ്ങാൻ വേണ്ടി, വെറുതെ ഒരു ഡ്രൈവിന് ഇറങ്ങിയതാണ്, വെറുതെ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കാക്കുന് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, പറയ്.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഞാൻ നമ്മുടെ അലമാരയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ ഉപയോഗിക്കാത്ത സാധനങ്ങളാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബേക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് മോൾഡുകൾ, അതുപോലെ ഒരുപാട് സാധനമുണ്ട്. അത് ബേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് അത് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. മോൾഡുകൾ മുതൽ, അതായത് നമ്മളുടെ ബേക്കിംഗ് ടിന്നുകളൊക്കെ അല്ലേ, പല ഷേപ്പിലുള്ള ബേക്കിംഗ് ടിന്നുകളും അങ്ങനത്തെ ഒരുപാട് ബേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അതിങ്ങനെ വെറുതെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ഏകദേശം ഞാനൊരു 1.5-2 വർഷത്തിന് മുകളിലായി ഞാനതെല്ലാം ഉപയോഗിച്ചിട്ട്. അപ്പം അതങ്ങനെ വെക്കുന്നതിലൊരു കാര്യമില്ലല്ലോ. അപ്പം അത് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്താണേലും നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കിയിട്ട് നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ബാക്കി എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ ഫുൾ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തത് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെയാണ് എൻ്റെ കയ്യിൽ വലിയൊരു OTG ഇരിക്കുന്നുണ്ട്. OTG അറിയാമല്ലോ, നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോവേവ് ഓവനല്ല, OTG എന്ന് പറഞ്ഞാൽ നമ്മൾ ബേക്കിങ്ങിനും ഗ്രില്ലിങ്ങിനും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അതും അന്ന് തന്നെ ഞാൻ അത്യാവശ്യം വലിയൊരു OTG ആണ് അന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ദിവസം തന്നെ എനിക്ക് 5ഉം 6ഉം കേക്കുകളൊക്കെ ഞാൻ കൊടുത്ത ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ OTG ആണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ OTG ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കത് ആവശ്യക്കാർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. OTG പഴക്കമുണ്ട് കേട്ടോ. പഴക്കമുണ്ടെന്ന് വെച്ചാൽ ഏകദേശം ഒരു 5-6 വർഷത്തെ പഴക്കമുണ്ട്. എന്നാലും കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല, നിലവിൽ കംപ്ലൈൻറ്റുകളൊന്നും അതിനില്ല. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാനൊന്ന് കാണിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളൂ. അതെല്ലാം ഞാനൊന്ന് എടുത്ത് സെറ്റാക്കിയിട്ട് നമുക്കതൊരു വീഡിയോ ആയിട്ട് ഞാനത് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ നിങ്ങൾക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഇത് ആർക്കെങ്കിലൊക്കെ ഒരാവശ്യം, ഇത് ഇന്ന ആളുകൾക്ക് ആവശ്യമാവും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വന്നതാണ്.
ഇനി എന്നാണ് ഇതിന്റെ അടുത്ത പാർട്ട് വരികയെന്നറിയില്ല. എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കാം. ചില ചില കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. നമ്മളിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ വ്ളോഗാകുമ്പോൾ എല്ലാവർക്കും അറിയില്ല, നമ്മളിവിടെ പോയി അവിടെ പോയി. പരമാവധി ഞാൻ സ്ഥലങ്ങളൊന്നും കാണിക്കാറില്ല. എന്നാൽ പോലും നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മളിങ്ങനെ നമ്മളുടെ ഓരോ ചെറിയ ചെറിയ യാത്രകളും നമ്മളുടെ ഓഫീസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള പോക്കുകളും വരവുകളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അത് പെട്ടെന്ന് അങ്ങ് കാണിക്കണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ട് ഒരു ഗ്യാപ്പ് ഇട്ടതാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു റീൽസൊക്കെ ആയിട്ട്, റീൽസും ഷോർട്സൊക്കെ ആയിട്ട് വരാറുണ്ട്. അതിനകത്തെ കമൻസും വായിക്കാറുണ്ട്. നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഡ്രൈവൊക്കെ ഏതാണ്ട് തീർന്നു. വെറുതെ കേട്ടോ, ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയാലോ എന്ന് ചോദിച്ച് അപ്പം തന്നെ ഡ്രസ്സും മാറ്റി അങ്ങ് ഇറങ്ങിയതാ. അല്ലാതെ ഈ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടില്ല. ചായ കുടിക്കാൻ പിന്നെ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോലും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
ഓക്കെ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ. മുഖത്ത് നല്ല ക്ഷീണം കാണും. ആ ഷുഗർ കട്ടിന്റെ ആ ഒരു എഫക്റ്റ് ശരിക്കുണ്ട്. അപ്പം എന്തായാലും അത്രേ ഉള്ളൂ. അപ്പം ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye.